നമസ്കാരം ജബി. ഞാൻ ഇന്ന് ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു.
നമസ്കാരം.
അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഗേൾ പരാമർശത്തിൽ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടേക്കും എന്നൊരു വാർത്ത കണ്ടായിരുന്നു. താങ്കളാണത് എഴുതിയത്. അപ്പോ എനിക്കിതിന്റെ നിയമവശങ്ങളെ കുറിച്ച് ആ റിപ്പോർട്ടിനെ കുറിച്ചും ഒന്ന് സംഗ്രഹിച്ച് പറയാമോ?
2017 നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഈ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് ധാരാളം വിമർശനങ്ങളും ചർച്ചകളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് അത് പഠിക്കാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ച് ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. അങ്ങനെയാണ് സിനിമാ മേഖലയിൽ പ്രശ്നം പഠിക്കാനായിട്ട് ജസ്റ്റിസ് കെ ഹേമ, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അധ്യക്ഷയായിട്ട് മൂന്നംഗ കമ്മിറ്റി നിലയിൽ വരുന്നത്. അതൊരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയല്ല, ഒരു കമ്മീഷനല്ല, അത് കമ്മിറ്റിയാണ്. അതിന് ഒരു ജുഡീഷ്യൽ അധികാരങ്ങളോ മറ്റോ അതിനില്ല. പക്ഷെ ഗവൺമെന്റിനെ അത് സംബന്ധിച്ച് ഈ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനും സ്റ്റെപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അത് സഹായകരമാകാൻ വേണ്ടിയാണ് ഈ റിപ്പോർട്ട് ഇങ്ങനെ ആവശ്യപ്പെട്ടത്. അത് സമർപ്പിച്ചു. ഏറെക്കാലം ഗവൺമെന്റിന്റെ കസ്റ്റഡിയിലിരുന്നു. ഇപ്പൊ പിന്നീട് വിവരാവകാശം വെച്ചിട്ട് അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് പ്രസിദ്ധീകരിക്കേണ്ടി വന്നൊരു സാഹചര്യം വന്നപ്പോഴേക്കാണ് ഈ വിവാദം, ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പൊ അതിനകത്ത് പറയുന്നത് പല കാര്യങ്ങളും ഡിലീറ്റ് മാറ്റിയിട്ടാണ്, ഒഴിവാക്കിയിട്ടാണ് അത് പുറത്തു വിട്ടിട്ടുള്ളത്. അതാണ് ചർച്ചയ്ക്ക് കാര്യം. ഇപ്പോ ജസ്റ്റിസ് ഹേമ ആ സമയത്തൊക്കെ പറയണ്ടായിട്ടുണ്ട് ചില കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടേ അത് പ്രസിദ്ധീകരിക്കാവൂ എന്ന് പറയുന്നത്. കാരണം മൊഴി കൊടുത്ത ആളുകൾ മൊഴി കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും പുറത്തു വിടരുതെന്ന് അഷുറൻസ് കമ്മിറ്റിയോട് വാങ്ങിയിട്ടാണ് അവർ മൊഴി കൊടുത്തത്. അപ്പൊ കമ്മിറ്റിക്ക് അത് പാലിക്കേണ്ടി വരും. അതെല്ലാം പറഞ്ഞിട്ടാണ് ചില കാര്യങ്ങൾ മൊഴിയും മറ്റുമൊന്നും പ്രസിദ്ധീകരിക്കരുതെന്ന് കമ്മിറ്റി തന്നെ അതിനകത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് പ്രകാരം പക്ഷെ പറ്റിയത് കുറച്ചുകൂടി കടന്നിട്ട് അധികം പേജുകൾ ഒഴിവാക്കിയിട്ടാണ് ഇപ്പോ പാരഗ്രാഫ്സ് ഒഴിവാക്കിയിട്ടാണ് അത് ഇപ്പൊ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഇതിനകത്ത് പലരെ കുറിച്ചും പറയേണ്ടതെന്നൊക്കെയാണ് ചർച്ചകളിൽ വരുന്നത്. ഏതായാലും ഒരു ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് ആരുടെയും അനുവാദം സ്റ്റേറ്റിന് ആവശ്യമില്ല. അത് സ്വമേധയാ പോലീസിന് സാധിക്കും. ക്രിമിനൽ കേസിന് അങ്ങനെ പ്രത്യേകിച്ച് സിവിൽ കേസ് പോലെയല്ല. അപ്പൊ അതിനകത്ത് പോക്സോ കേസ് വരെ വരാമെന്ന് ഒക്കെ പറയുന്നു. കാരണം ഒരു ഗേൾ എന്നുള്ള പരാമർശം വരുന്നില്ല. ഗേൾ എന്ന് പറയുമ്പോൾ പെൺകുട്ടിയാണ്, പ്രായപൂർത്തിയാകാത്ത കുട്ടിയായിരിക്കണം. അപ്പൊ ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിമിനൽ കേസാണ്. മാത്രമല്ല പലരെ കുറിച്ചും ഇങ്ങനെ അസൽട്ടേഷൻ, ഈ സ്ത്രീകളെ മോശമായിട്ട് പെരുമാറുന്നു എന്നുള്ള പരാമർശങ്ങളൊക്കെ വരുമ്പോൾ അതിന് പ്രകാരം ക്രിമിനൽ കേസ് എടുക്കാൻ ഗവൺമെന്റ് തടസ്സമില്ല. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് DGPക്ക് അതിന്റെ ഒരു കോപ്പി കിട്ടേണ്ടതാണ്. DGPക്ക് കോപ്പി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്രിമിനൽ കേസിന് ശുപാർശ ചെയ്യാം, അത് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാം. ഇപ്പൊ കോടതി വിവാദം വന്നതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിലെ പൊതു താല്പര്യ ഹർജി വരികയും കോടതി അതിനെ പരിഗണിക്കണ്ടേ? അപ്പൊ കോടതി പറഞ്ഞത് പരിശോധിക്കുന്ന എന്താണ്, അതിനകത്ത് എന്തെങ്കിലും ക്രിമിനൽ എലമെന്റ് ഉണ്ടോ ഈ റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവരിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു ക്രിമിനൽ എലമെന്റ്സ് അതിനകത്തുണ്ടോ എന്നാണ്. അങ്ങനെ ഉണ്ടെന്ന് കോടതി കണ്ടെത്തിയ സ്വാഭാവികമായിട്ടും കോടതി പറയാൻ പോണത് കേസെടുക്കണമെന്ന് തന്നെ ആവാനാ സാധ്യത. അതിപ്പോ അത് കോടതി ഇനി പരിഗണിക്കുമ്പോഴേ അറിയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഗവൺമെന്റ് കേസെടുക്കേണ്ടി വരും. ഇതൊക്കെ മറ നീക്കി പുറത്തു വരും. കാരണം ഈ സീൽഡ് കവറിൽ കൊടുത്ത ഒരു റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടത് അതിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് നിയമത്തിൽ പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ മൊത്തം കൊണ്ടുവരണം, പൂർണ്ണരൂപം കൊണ്ടുവരണം എന്ന് കോടതി പറഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണ്, പരിശോധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇത് കണ്ടിട്ടുള്ളത് വളരെ കുറച്ചു പേരാണ്. സാംസ്കാരിക വകുപ്പിന് കൈമാറിയ ഈ റിപ്പോർട്ട് സീൽഡ് കവറിൽ കൈമാറിയത് വിവരാവകാശ കമ്മീഷണറാണ് അത് വാങ്ങിയിട്ടുള്ളത്. അദ്ദേഹം മൊത്തം വായിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ അത് കൊടുക്കേണ്ടാത്ത ഭാഗം മാറ്റിയത്. അപ്പൊ എന്തൊക്കെ ചെയ്താൽ പോലും ക്രിമിനൽ കേസ് അത് സ്റ്റേറ്റ് ആണ് കൈകാര്യം ചെയ്യുന്നത്. അത് സ്റ്റേറ്റ് അത് നടപടി സ്വീകരിക്കും, സ്വമേധയാ നടപടി സ്വീകരിക്കേണ്ടതാണ്. അത് ഉണ്ടാകും. ഗവൺമെന്റിന് കിട്ടിയ നിയമോപദേശം എനിക്ക് തോന്നുന്നത് കേസെടുക്കാൻ പരാതി ആവശ്യമില്ല എന്നുള്ളൊരു നിയമോപദേശം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരു സിനിമാ മേഖല തൊട്ടാപ്പൊള്ളുന്ന ഒരു വിഷയമാണ്. അത് പലരുടെയും കരിയറിനെ ബാധിക്കുന്നു. അങ്ങനെ ഒരു സൊസൈറ്റിയിൽ ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ ഒരുപക്ഷെ കാരണമായേക്കാം എന്നൊക്കെയുള്ള കാര്യത്തിൽ വളരെ ശ്രദ്ധയോടെയായിരിക്കും.
ഇതിലൊരു സംശയം, ഇതിൽ DGPക്ക് നേരിട്ട് കേസെടുത്ത് അന്വേഷിക്കാം എന്നുണ്ടോ? DGPക്ക് നേരിട്ട് കേസെടുക്കാം എന്നുണ്ടോ? ഈ ഗേൾ പരാമർശം വരുമ്പോ തന്നെ അതൊരു കുറ്റമല്ലേ?
എടുക്കാം ക്രിമിനൽ.
ഗേൾ എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടി എന്നതിന്റെ പ്രയോഗമല്ലേ?
അതെ, ഗേൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രായപൂർത്തിയാവുന്ന ആകാത്ത കുട്ടിയായിരിക്കണം അല്ലോ. അങ്ങനെ വരുമ്പോൾ അത് DGPക്ക് ബോധ്യപ്പെട്ട ആ പരാമർശ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് ഒരു ഹൈക്കോടതി ജഡ്ജിയായിരുന്ന റിട്ടയർഡ് ജസ്റ്റിസാണ്, അവരങ്ങനെ അത് ശ്രദ്ധിച്ച് തന്നെയായിരിക്കും ചെയ്യുക. അപ്പോൾ ഒരു ജുഡീഷ്യൽ സ്വഭാവം കൂടി ആ റിപ്പോർട്ടിനുണ്ട്. അങ്ങനെ വരുമ്പോൾ DGPക്ക് അത് ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ കണക്കിലെടുത്ത് എലമെന്റ് കണ്ടെത്തി അത് അന്വേഷിക്കാൻ നിർദ്ദേശിക്കാൻ ഒരു നിയമതടസ്സവും ഇല്ല. അത് കോടതിയിൽ പറയേണ്ട കാര്യം പോലും ഇല്ല. ഗവൺമെന്റ് സ്വയം ചെയ്യാവുന്നതാണ്. പക്ഷെ വളരെ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ട്, അങ്ങനെ ചെറിയൊരു ഇഷ്യൂ അല്ലാത്തതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമായിരിക്കും ഗവൺമെന്റ് കൈകാര്യം ചെയ്യുക. ഒരുപക്ഷെ ഗവൺമെന്റ് തനിയെ അതിന് മുതിരാതെ കോടതിയുടെ ഒരു സഹായം കൂടി ഒരുപക്ഷെ പൊതു താല്പര്യ ഹർജിയിലൂടെ തേടിയതുമാകാം. കോടതി അവരെന്ത് പറയുന്നു എന്ന് ഗവൺമെന്റ് സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിക്കുന്നുണ്ട്, ഉണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാതിരിക്കാനും കഴിയില്ല. ഗവൺമെന്റ് തനിയെ ഒരു തീരുമാനമെടുത്തു എന്നുള്ള ഒരു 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 സംസാരം ഒഴിവാക്കാനായിട്ട് ഒരു പരാതി അല്ലെങ്കിൽ
ഇതില് സർക്കാരിന് നേരിട്ട് കേസെടുക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? പരാതി നൽകേണ്ട ആവശ്യമില്ലെന്ന് ആണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 പരാതി നൽകേണ്ട ഒരാൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പോക്സോ കേസിൽ അങ്ങനെ പരാതിക്കാർ തന്നെ വേണമെന്നില്ല. ഗവൺമെന്റിന് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ അന്വേഷിക്കാം, അത് തുടർ നടപടി സ്വീകരിക്കാൻ നിയമ തടസ്സമൊന്നുമില്ല. അത് കോടതി പറയേണ്ട കാര്യമില്ല, പരാതിക്കാരായിട്ട് പരാതിയായി വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
കേസ് എടുക്കാതെ വേറെ വഴിയില്ല എന്നും പറയുന്നുണ്ട്. മറ്റു വഴിയില്ല, സർക്കാരിന് കേസ് ഇതിലെടുക്കാതെ മറ്റു വഴിയില്ല എന്നും പറയപ്പെടുന്നു.
എന്തോ അത് കേസെടുക്കാതിരിക്കാൻ കഴിയില്ല. ഇത് പബ്ലിക് ഡോക്യുമെന്റ് ആയിട്ട് വന്ന സ്ഥിതിക്ക് ഇതൊരു ഈ മേഖലയിലെ സ്ത്രീകൾ ഇരകളെന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീകൾ സംരക്ഷണ നിയമങ്ങൾ ധാരാളം നമ്മുടെ നമുക്കുണ്ട്. അപ്പൊ അതിന്റെ ക്രിമിനൽ കേസും ഉണ്ട്. കാരണം പ്രായപൂർത്തിയാകാത്ത ആളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, അഥവാ പ്രായപൂർത്തിയായ ആളെ തന്നെ ഭീഷണിപ്പെടുത്തിയോ വശീകരിച്ചോ പ്രലോഭനം നൽകിയോ പീഡിപ്പിക്കുന്നതും പ്രശ്ന ക്രിമിനൽ കുറ്റമാണ്. ഇപ്പൊ സിനിമയിൽ ഓഫർ നൽകിയിട്ട് അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാമെന്നുള്ള ഒരു മോഹം കൊടുത്ത് വശീകരിക്കുന്ന അല്ലെങ്കിൽ പ്രലോഭനം നൽകിയോ ഒക്കെ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിലേക്ക് അവരെ വീഴ്ത്തുന്നത്, അവരെ വിധേയമാക്കുന്നത് ക്രിമിനൽ കുറ്റമാണല്ലോ. സ്വാഭാവികമായിട്ടും പ്രഥമ ദൃഷ്ട്യാ തന്നെ ക്രിമിനൽ കുറ്റമായിരിക്കുമല്ലോ. അതിന് DGPക്ക് നടപടി സ്വീകരിക്കാൻ പറ്റും. പക്ഷെ ഈ വിഷയം സംഗതി ഇച്ചിരി ഹോട്ട്, ഒരു ചൂടേറിയ ഒരു വളരെ വിവാദ ഒക്കെ ഉള്ള ഒരു വിഷയമായതുകൊണ്ട് കോടതിയുടെ ഒരു നിരീക്ഷണം കൂടി ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ഒരു മറ്റൊരു സംശയം കൂടെ, മറ്റൊരു സംശയം കൂടെ ഉണ്ട്. സംവിധായകൻ വിനയന്റെ ഒരു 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 പരാതി ഉണ്ടായിരുന്നു.
അതെ
കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴ ചുമത്തിയവരാണ് റിപ്പോർട്ടിലുള്ള മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ് എന്ന് സൂചനയുമുണ്ട്.
അതെ
അതുകൂടെ ഒന്ന് വ്യക്തമാക്കാമോ?
അതെ അങ്ങനെ അതെ അതെ അങ്ങനെ ഒരു ഒരു സൂചന എന്ന് പറയുന്നത്, ഇപ്പോ വിനയൻ കുറച്ച് പേർക്കെതിരെ ഒരു പരാതി കൊടുക്കുകയും ഈ കോമ്പറ്റീഷൻ കമ്മീഷന് കൊടുക്കുകയും അവർക്കെതിരെ പിഴയിടുകയും ചെയ്തു.
ആ 13 പേർക്കെതിരെയാണ്.
അതൊക്കെ വാർത്ത വന്നിട്ടുള്ളതാണ്. അപ്പൊ ആ പിഴയിട്ട ആളുകൾ പിന്നീട് ആ കമ്മീഷൻ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയെങ്കിലും അത് ഡിസ്മിസ് ചെയ്യുക. അപ്പൊ അവർക്ക് ആ പിഴ ചുമത്തേണ്ടി വന്നിട്ടുണ്ടാകാം. ഈ പറയുന്ന ആളുകളാണ് പവർ ഗ്രൂപ്പ് എന്നാണ് സൂചനയുള്ളത്. ഒരുപക്ഷെ വിനയനും ഉദ്ദേശിക്കുന്ന ഇവരെ പറ്റി ആകാം ആണോ എന്ന് നമുക്കറിഞ്ഞൂടാ. ഇവരാകാം എന്നുള്ളൊരു സൂചനയും ഈ പറയുന്ന ആളുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അത് ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ പരിശോധിച്ചാൽ അവരുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയല്ല.
സർക്കാരിന്റെ കയ്യിലുള്ള ഇലക്ട്രോണിക് തെളിവുകൾ കൂടെ ഹൈക്കോടതി വിളിച്ചു വരുത്താനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതിന് സാധ്യതയുണ്ട്. കോടതി ഇഴകേറി പരിശോധിക്കണം. കാരണം ചാടിക്കേറി വലിയ പല അറിയപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ ഒരു കൈമോശം അല്ലെങ്കിൽ ഒരു തെറ്റ് സംഭവിക്കാൻ പാടില്ല. കൃത്യമായ സൂക്ഷ്മതയോടുകൂടി തന്നെയായിരിക്കണം ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കേണ്ടത്. കാരണം എടുത്തിയാടി ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് എപ്പോഴോ ഏതൊക്കെ കാലത്ത് സംഭവിച്ചതാണ്. പരാതി ഒന്നും നൽകിയിട്ടുമില്ല. പക്ഷെ എപ്പോഴെങ്കിലും പരാതി കൊടുക്കാം. അങ്ങനെ ഇതിന് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഈ ഇലക്ട്രോണിക് തെളിവുകൾ സേഫ് കസ്റ്റഡിയിലുള്ളത് വിളിച്ചു വരുത്താൻ കോടതിക്ക് സാധിക്കും. കോടതിക്ക് അതിന് യാതൊരു നിയമ തടസ്സമില്ല. അത് ഒരു പക്ഷേ ഉണ്ടാകേണ്ടതാണ്.
ഒരു കാര്യം കൂടെ, ഈ ഹൈക്കോടതി ചില കാര്യങ്ങൾ സർക്കാരിനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അതുകൂടെ ഒന്ന് പറയുമോ? അതായത് ഈ പ്രഥമ കേസ് എടുക്കണമെങ്കിൽ പിന്നെ ഹർജിയിൽ നിന്ന് സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്.
അതെ അതെ
കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതര പ്രശ്നങ്ങൾ അല്ലേ എന്ന് തുടങ്ങിയിട്ടുള്ള കുറച്ച് അതൊന്ന് പറയാം, അതുകൂടെ ഒന്ന് പറയാം.
അതെ, കോടതിയുടെ ഒരു മൈൻഡ് സെറ്റ് അതിന്റെ ചോദ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കോടതിക്ക് ഇതിന്റെ ഒരു നല്ല സത്യാവസ്ഥ അറിയണം. ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പൊ പരാമർശിക്കപ്പെട്ടുള്ള കാര്യങ്ങൾ പൊതുസമൂഹം പബ്ലിക് ഇൻട്രസ്റ്റ് ആണ് ഉള്ള ഇതാണ്. അതുകൊണ്ട് അത് വെളിയിൽ വരണം, ഒരു അന്വേഷണം വേണം എന്നുള്ളൊരു മൈൻഡാണ്.
മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ? പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ റിപ്പോർട്ടിലുണ്ടോ?
ഉണ്ടോ?
അതെ, കേസെടുക്കാവുന്ന ഹർജിയിൽ സർക്കാരിന്റെ നിലപാടെന്താണ്?
ഇങ്ങനെയുള്ള ചില
കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതര പ്രശ്നമല്ലേ? മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ കയ്യിലുണ്ട്, പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ക്രിമിനൽ കേസ് എടുക്കാൻ പാടില്ല എന്നുള്ള ഒരു സൂക്ഷ്മ പരിശോധനയിലേക്കാണ്. സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഗവൺമെന്റ് നേരെ നീളുന്നുണ്ട്. ഉറപ്പായിട്ടും അതിന് മറുപടി ഗവൺമെന്റ് അടുത്ത സിറ്റിംഗിൽ കൊടുക്കേണ്ടി വരും. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് അത് അന്വേഷിക്കണമെന്ന് പറയാനുള്ള സാധ്യത എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കോടതി പറയാനുള്ള
ഏതായാലും സർക്കാരിന് ഹൈക്കോടതിയിൽ ഒരു ഉപദേശം കൂടെ കിട്ടിയ ശേഷമേ ഈ തരത്തിൽ നിയമ നടപടിയിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നാണ് ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുള്ളത്.
ഗവൺമെന്റ് തീർച്ചയായിട്ടും ഗവൺമെന്റ് അന്വേഷിക്കേണ്ടെന്ന് ഒരിക്കലും കോടതി പറയില്ല. അത് അവരും മിനിസ്റ്റേഴ്സും ഒക്കെ പറയുന്നുണ്ട്. അവർക്ക് പരാതി കിട്ടണമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നേരിട്ട് പരാതി ആരും കൊടുത്തിട്ടുമില്ല. പക്ഷെ കോടതി പറയുവാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന് പ്രോസിക്യൂഷൻ നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും.
തുടർന്നും മറ്റു വിഷയങ്ങളുമായി താങ്കളെ വിളിക്കും. ഞങ്ങളോടൊന്ന് സഹകരിക്കണം. സഹകരിച്ചതിൽ നന്ദി.
നന്ദി നന്ദി, thank you.
Okay, thank you G.
ശരി, Okay.
Thank you.